നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒഡീഷയിൽ അട്ടിമറിക്ക് സാധ്യത എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് മോഹൻ ചരൺ മാഞ്ചി രാജിയിലേക്ക് പോകുമോ എന്ന് ബിജെപിയുടെ ഭയം അത് വല്ലാതെ കൂടിയിരിക്കുന്ന സാഹചര്യമാണ്. നിലവിൽ ബിജെപിയിലെ വിമത എംഎൽഎമാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്നാൽ കേന്ദ്ര നേതൃത്വമാണ് അവരെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകാൻ പരമാവധി ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കും എന്ന ധ്വനിയിലൂടെയാണ് മോഹൻ ചരൺ മാഞ്ചിയുടെ ഭരണകൂടത്തെ ബിജെപിയുടെ എംഎൽഎമാർ തന്നെ വിമർശിക്കുന്നത്. നമുക്കറിയാം, ബിജെപിക്ക് കേവല ഭൂരിപക്ഷം മാത്രമാണ് ഒഡീഷയിലുള്ളത്, 78 സീറ്റുകൾ. അവിടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ബിജെപിക്ക് ലഭിക്കണമെങ്കിൽ 73 സീറ്റ് വേണം. അതിൽ നിന്നും കേവലം 5 സീറ്റ് അധികം മാത്രമേ ഉള്ളൂ. പ്രതിപക്ഷത്താണെങ്കിൽ ബിജു ജനതാദളും കോൺഗ്രസും കൈകോർത്ത് തന്നെയാണ് ഏത് അട്ടിമറിക്കും നിൽക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറിയിലൂടെയാണ് ബിജെപി അധികാരത്തിലെത്തിയത്. ലോക്സഭയിൽ 21-ൽ അവിടെ ബിജെപി 20 സീറ്റും ജയിച്ചു. ഒന്ന് ആലോചിക്കണം, ഒഡീഷയിലെ ബിജെപിയുടെ ഏറ്റവും വലിയ ലോക്സഭാ വിജയങ്ങളിൽ ഒന്നാണ്. ഒരു സീറ്റ് കോൺഗ്രസ്. എന്നാൽ 24 കൊല്ലം തുടർച്ചയായി ഭരിച്ച നവീൻ പട്നായിക്കിന് ഒരു സീറ്റ് പോലും ലോക്സഭയിൽ ബിജെഡിക്ക് വേണ്ടി നേടിയെടുക്കാൻ കഴിഞ്ഞില്ല. 24 കൊല്ലത്തെ തുടർച്ചയായ ഭരണം അവസാനിച്ച് നവീൻ പട്നായിക് പ്രതിപക്ഷ നിരയിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ഏത് നിമിഷവും ഒരു അട്ടിമറിയിലൂടെ ബിജെഡി കോൺഗ്രസ് നേതൃത്വം അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്നുള്ള ശുഭസൂചനയാണ് ഒഡീഷയിലെമ്പാടും കാണുന്നത്. ബിജെപിയെ തളയ്ക്കാൻ കെൽപ്പുള്ള രീതിയിലുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് അവിടെ കോൺഗ്രസും കാട്ടുന്നത്. കോൺഗ്രസിന് ശക്തിയുള്ള ഏകദേശം 4-ഓ 5-ഓ ജില്ലകളുണ്ട്. അവിടെയൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ശക്തമായ ത്രികോണ പോരാട്ടം നേരിട്ട് തന്നെയാണ് ബിജെഡിയെയും ബിജെപിയെയും പരാജയപ്പെടുത്തിക്കൊണ്ട് എംഎൽഎമാരായത്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ബിജെഡി വളരെ വ്യക്തമായി അസന്നിഗ്ധമായി പറയുന്നു, ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയുടെ കാര്യമായിരുന്നാലും ഇനി വരും കാലത്ത് പാർലമെന്റ് സമ്മേളനങ്ങളിലും പ്രതിപക്ഷ നിരയിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും എന്നാണ് നവീൻ പട്നായിക് ഉറച്ച സ്വരത്തിൽ വ്യക്തമാക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ പോരാട്ടങ്ങൾ തൻ്റെ കണ്ണു തുറപ്പിക്കുകയാണ്. താൻ ഇതുവരെ രാഷ്ട്രീയപരമായി സമദൂരമാണ് ബിജെപിയോടും കോൺഗ്രസിനോടും പാലിച്ചതെങ്കിലും ഇത്തവണ കൃത്യമായ നീക്കം നടത്താനാണ് ശ്രമിക്കുന്നത്. നമുക്കറിയാം, കോൺഗ്രസ് ഭരണകാലത്ത് പ്രണബ് മുഖർജിയെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച സമയത്ത് അവിടെ PA സാങ്മയായിരുന്നു NDAയുടെ എതിർകക്ഷി. അദ്ദേഹത്തിന് പിന്തുണ കൊടുത്തത് BJDയും കൂടെ ചേർന്നാണ്. അതായത് നവീൻ പട്നായിക് അക്കാലത്ത് മുഖ്യമന്ത്രിയായിരുന്നു. എന്നാൽ ഇനി BJPയുടെയോ NDAയുടെയോ ഒരു കാര്യത്തിലും ഒരു രീതിയിലുള്ള അയവും കാണിക്കുകയില്ല എന്ന് ഉറപ്പിച്ച് പറയുകയാണ് ബിജു ജനതാദൾ നേതാവ് കൂടിയായിട്ടുള്ള നവീൻ പട്നായിക്. കൃത്യമായ രാഷ്ട്രീയ നീക്കമാണ് ഒഡീഷയിൽ അതിൻ്റെ ഫലമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപി സർക്കാർ വീഴും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്.